പ്രിയമുള്ളവരെ നമസ്കാരം. VAKKUM NOKKUM മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസികൾ മണ്ഡലകാലം പോലെ തന്നെ പുണ്യദായകമായി കരുതുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. കോരിച്ചൊരിയുന്ന കർക്കിടക പേമാരിയും ജോലിയും കൂലിയുമില്ലാതെ പട്ടിണിയും പരിവട്ടവും പകർച്ചവ്യാധികളും ദുരിതവും ദാരിദ്ര്യവുമായി കഴിഞ്ഞിരുന്ന ഒരു കാലം, അതായിരുന്നു പഴയ കാലത്തെ കർക്കിടക മാസം. ഈ ദുരിതകാലത്തെ തരണം ചെയ്യാൻ പുരാണപുരുഷനും പുരുഷോത്തമനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ സ്തുതികൾ കൊണ്ട് സാധിക്കും എന്ന വിശ്വാസമാണ് കർക്കിടക മാസത്തെ രാമായണ മാസമായി ആചരിക്കാൻ തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു. കർക്കിടക മാസം 1-ാം തീയതി മുതൽ ഹൈന്ദവ ഗൃഹങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും രാമായണ ശീലുകൾ ഉയർന്നു തുടങ്ങും. അക്ഷരസ്ഫുടതയോടും ധൃതി വയ്ക്കാതെയുമാണ് രാമായണം പാരായണം ചെയ്യേണ്ടത്. രാമായണ പാരായണം നടത്തുന്നതും അത് കേൾക്കുന്നവർക്കും ഒരുപോലെ പുണ്യദായകമാണ് എന്നാണ് വിശ്വാസം. ദിനേന രാമായണ പാരായണം തുടങ്ങുന്നതിനു മുമ്പ് വിട്ടുപോകാതെ ചൊല്ലേണ്ട ചില സ്തുതികളുണ്ട്. അവ ഇതാണ്. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അടുത്തത് ഇതിഹാസ മഹാകാവ്യമായ രാമായണം രചിച്ച ആദിമഹാകവി വാത്മീകി മഹർഷിയുടെയും വാത്മീകി രാമായണത്തെ അധികരിച്ച് പച്ച മലയാളത്തിൽ ഏത് പണ്ഡിതനും പാമരനും മനസ്സിലാവുന്ന തരത്തിൽ അധ്യാത്മ രാമായണം രചിച്ച തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെയും സ്തുതികളാണ്. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. തുടർന്ന് ബാലകാണ്ഡം മുതൽ വായിച്ചു തുടങ്ങാം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിന. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. വാണീടുകനാരദമെന്നുടെ നാവുതന്മേൽ വാണീ മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ.
നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം
ചെയ്കേണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ. വാരിജോത്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ.
വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതൻ മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേ.